നമ്മൾ വളരെയധികം ഈ കാലഘട്ടങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ളത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ അത് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഈ രോഗത്തെ എങ്ങനെയാണ് നമുക്ക് പ്രതിരോധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. കാരണം ഇത് കൂടുതൽ സ്വിമ്മിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെ ഊന്നൽ കൊടുത്ത് പറയുന്നത്. ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോസ് ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക, ഞാൻ ഇതിന്റെ കൂടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഒന്നാമതായിട്ട് നിശ്ചലവും ശുദ്ധീകരിക്കാത്തതുമായ ജലാശയങ്ങൾ ചാടുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ഈ കുളം, അതുപോലെ കെട്ടിക്കിടക്കുന്ന ചിറകൾ, അതുപോലെ ഡാമുകൾ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇത് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ടുള്ളത് നീന്തുമ്പോൾ നോസ് പ്ലഗ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നീന്തുമ്പോൾ ആണ് പ്രത്യേകം എടുത്തു പറയുന്നത്. ഈ പറഞ്ഞ പോലെ ശുദ്ധി അല്ലാത്ത സ്ഥലങ്ങളിൽ നീന്തുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. മൂന്നാമതായിട്ട് ശുദ്ധീകരിക്കാത്ത ജലാശയങ്ങളിൽ നീന്തുമ്പോൾ തല വെള്ളത്തിന് മുകളിൽ സൂക്ഷിക്കുക. ഇതാണ് മൂന്നാമതായിട്ട് പറയാനുള്ളത്. നാലാമതായിട്ടുള്ളത് ജലാശയങ്ങളിലെ ചെളി അടിത്തട്ട് കുഴിക്കുന്നത്, കലക്കുന്നത് ഒഴിവാക്കുക. കാരണം ആ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും ഇതിന്റെ രോഗാണുക്കൾ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അഞ്ചാമതായിട്ട് നീന്തൽ കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ, സ്പാകൾ എന്നിവ ശുചിത്വത്തോടെ പരിപാലിക്കുക എന്നുള്ളതാണ്. അതായത് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ, നീന്തൽ കോച്ചുമാർ, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വാട്ടർ പാർക്കുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, ഇതിലൊക്കെ നന്നായിട്ട് ക്ലോറിനേറ്റഡ് ആകുക എന്നുള്ളതാണ്. 2.2 എന്നുള്ളതാണ് ക്ലോറിന്റെ ഒരു അളവ് എന്നുള്ളത്. അത് മിനിമം അത്രയെങ്കിലും പാലിക്കാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആറാമതായിട്ട് സ്പ്രിംഗ്ലറുകൾ, ഹോസുകൾ എന്നിവയിൽ നിന്നും വെള്ളം മൂക്കിൽ പതിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. ഈ സ്പ്രിംഗ്ലറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നനയ്ക്കുന്ന സ്പ്രിംഗ്ലറുകളുണ്ട്, കുട്ടികളൊക്കെ കളിക്കുന്ന സമയത്ത് സൂക്ഷിക്കുക. അതുപോലെ ഈ വാട്ടർ തീം പാർക്കുകളിലൊക്കെ പോകുമ്പോഴും ഇതുപോലെയുള്ള സ്പ്രിംഗ്ലറുകൾ കാണാറുണ്ട്. മറ്റ് എല്ലാത്തിലും ഈ മൂക്കിലേക്ക് വെള്ളം കയറുന്നത് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ടുള്ളത് ജലസംഭരണികളും വലിയ ടാങ്കുകളും 3 മാസം കൂടുമ്പോൾ തേച്ച് വൃത്തിയാക്കുക. ഇങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ക്ലോറിൻ ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ലിക്വിഡ് ക്ലോറിനൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ സ്വിമ്മിങ്ങിൽ കൂടുതലും ഈ ക്ലോറിൻ കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ക്ലോറിൻ ആഡ് ചെയ്തിട്ടുള്ള പൂളുകൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാനായിട്ട് സാധിക്കും. യാതൊരു വക പ്രോബ്ലങ്ങളും ഉണ്ടാവില്ല. കാരണം ലോകത്തെ മുഴുവനും പിടിച്ചു കുലുക്കിയ കൊറോണ വൈറസിനെ പോലും ഈ ക്ലോറിൻ എന്ന് പറയുന്ന സംഭവത്തിൽ സർവൈവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്മുടെ ഇന്ത്യയിലെ പഠനങ്ങളൊന്നും വലിയ രീതിയിൽ പഠിക്കാത്തത് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളൊക്കെ പഠനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊറോണയുടെ സമയത്ത് ഏറ്റവും ആദ്യം തുറന്ന് പ്രവർത്തിച്ച ഒരു സ്പോർട്സ് ഐറ്റം എന്നുള്ളത് സ്വിമ്മിംഗ് ആണ്. അതിന്റെ കാരണം ക്ലോറിനേറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ക്ലോറിനിൽ നിങ്ങൾ ഇറങ്ങുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ക്ലോറിൻ കൂടുതലായിട്ട് ഉള്ള സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.